നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ചാന്തുപൊട്ടെന്ന ലാൽ ജോസ് Dileep ചിത്രം പുറത്തിറങ്ങിയിട്ട് ഇരുപത് വർഷം തികയുകയാണ്. ചിത്രത്തിനു വേണ്ടി Dileep ഇനുണ്ടായിരുന്ന ധാരണകളെക്കുറിച്ചും സംസ്ഥാന അവാർഡ് ലഭിക്കാതെ പോയതിനെക്കുറിച്ചുമൊക്കെ പറയുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ലാൽ ജോസ്. ചാന്തുപൊട്ടിലെ Dileep ഇന്റെ കഥാപാത്രം ഒരിക്കലും ട്രാൻസ്ജെൻഡർ അല്ല, അത് ആളുകൾ കഥയറിയാതെ ആട്ടം കണ്ടതാണെന്നാണ് ലാൽ ജോസ് വീണ്ടും വ്യക്തമാക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ലാൽ ജോസ് ഇത് പറഞ്ഞത്. അന്ന് ആ സിനിമ ഇറങ്ങിയപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ അപമാനിച്ചു എന്നായിരുന്നു ചിത്രം നേരിട്ട പ്രധാന ആരോപണം. എന്നാൽ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ലാൽ ജോസ് തന്റെ നിലപാട് വ്യക്തമാക്കുകയും ഇപ്പോൾ നൽകിയ അഭിമുഖത്തിൽ ആ നിലപാട് ആവർത്തിക്കുകയുമാണ്. ബിഹേവിയർ പ്രശ്നമുള്ളൊരു കഥാപാത്രമാണ് Dileep ചെയ്തത്. അയാൾക്ക് കുഞ്ഞുണ്ടാകുന്നുണ്ട്, ലൈംഗികപരമായിട്ടൊരു പ്രശ്നവുമില്ല. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ഔട്ട്ലുക്കിന്റെ എല്ലാ ക്രെഡിറ്റും Dileep ഇനാണ്. കാരണം അവന്റെ ഉള്ളിൽ ആ കഥാപാത്രം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അറബിക്കടലും അത്ഭുത വിളക്കും എന്ന് പറയുന്ന ബെന്നി പി നായരമ്പലം എഴുതിയ ഒരു നാടകമായിരുന്നു ഈ ചിത്രം. നാടകത്തിൽ രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ബെന്നിയായിരുന്നു. കഥാപാത്രം ഒന്നു തന്നെയാണെങ്കിലും നാടകത്തിന്റെയും സിനിമയുടെയും കഥകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പുതിയ കഥ തന്നെയാണ് സിനിമയ്ക്ക് തയ്യാറാക്കിയത്. ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ Dileep ഇന്റെ ഉള്ളിൽ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നുവെന്നും ലാൽ ജോസ് വ്യക്തമാക്കുന്നു. അയാൾ ആ കഥാപാത്രത്തെ എത്രത്തോളം ഉൾക്കൊണ്ടുവെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഒരു സ്കിറ്റിന്റെ ഭാഗമായൊക്കെ പല നടന്മാരും അത്തരം വേഷങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഫുൾ സിനിമയിൽ അറുപതോളം ദിവസം അതേ കഥാപാത്രം പിടിച്ചു മുന്നോട്ട് പോവുക എന്നുള്ളത് പറയാൻ പറ്റുന്നതിലും അപ്പുറമാണ്. സംവിധായകർക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. Dileep ഇനായി ആദ്യം തയ്ച്ചുകൊണ്ടുവന്ന വസ്ത്രം ടൈറ്റ് ഫിറ്റായിരുന്നു. എന്നാൽ Dileep ആണ് പറയുന്നത് അത് ടൈറ്റ് ഫിറ്റായിരിക്കണം, എൻ്റെ ശരീരം എനിക്ക് തന്നെ ഫീൽ ചെയ്യണം എന്നായിരുന്നു അതിന് Dileep പറഞ്ഞ കാരണം. കോസ്റ്റ്യൂം ഡിസൈനർക്ക് അത് എന്തിനാണെന്ന് മനസ്സിലായിരുന്നില്ല. സ്വന്തം മുടിക്ക് പകരം വിഗ് വേണം, തലയാട്ടുമ്പോൾ അത് ഇളകണം എന്നുള്ളതും Dileep തന്നെയാണ് പറഞ്ഞത്. അതായത് തനിക്ക് പെർഫോം ചെയ്യാൻ വേണ്ടത് എന്തൊക്കെയാണെന്ന് അദ്ദേഹം ആലോചിച്ച് ഉറപ്പിച്ചിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം റൂമിൽ ചെന്ന് നോക്കുമ്പോൾ രാധ കിടന്നുറങ്ങുന്നത് പോലെയാണ് അവൻ കിടന്നുറങ്ങുന്നത്. പിന്നീട് ഉഴിച്ചിലിനൊക്കെ പോയിട്ടാണ് കൈയും കാലുമൊക്കെ ശരിയായത്. കാരണം അത്രയും Dileep ആ ചിത്രത്തിൽ ഇൻവോൾവ് ആയിരുന്നുവെന്നും ലാൽ ജോസ് വ്യക്തമാക്കുന്നു. അന്ന് സംസ്ഥാന അവാർഡ് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് ലാൽ ജോസ് പറയുന്നത് ഇങ്ങനെ: അവാർഡ് നിർണയം വന്നപ്പോൾ ഭൂരിപക്ഷം ആളുകളും Dileep ഇന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ചില ആളുകൾ തന്നെയാണ് അത് മിമിക്രിയാണ്, മിമിക്രിയിൽ ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അത് അത്ര വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ആ വേഷമൊന്ന് ചെയ്തു നോക്കണം. ഫൈറ്റ് ചെയ്യുമ്പോഴാകട്ടെ ഡാൻസ് ചെയ്യുമ്പോഴാകട്ടെ അദ്ദേഹം ഒരു മില്ലിമീറ്റർ ആ കഥാപാത്രത്തിൽ നിന്നും മാറിപ്പോയിട്ടില്ലെന്നും ലാൽ ജോസ് കൂട്ടിച്ചേർക്കുന്നു.